നമസ്കാരം, മീഡിയാനെറ്റ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ Adimaly യിലും സമീപ പ്രദേശങ്ങളിലും നാശനഷ്ടങ്ങളുണ്ടായി. കനത്ത മഴയിൽ കാഞ്ഞിരവേലിയിൽ വീട് തകർന്നു. കാഞ്ഞിരവേലി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ സമീപത്ത് താമസിക്കുന്ന വേട്ടിപ്ലാവിൽ അനീഷിന്റെ വീടാണ് കനത്ത മഴയെ തുടർന്ന് വീട് പൂർണ്ണമായും നശിച്ചത്. വീട്ടിലുണ്ടായിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പുലർച്ചെ 4:30യോടെയാണ് സംഭവം നടന്നത്. വീട് തകർച്ചയിലായിരുന്നു. അതുകൊണ്ട് മുൻകരുതലായി മറ്റൊരു മുറിയിലാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. വീട് ഇടിഞ്ഞു വീണപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി മാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അനീഷും ഭാര്യയും മകനുമായിരുന്നു അപകടമുണ്ടാകുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്.
ഇന്നലെ രാത്രി അതിശക്തമായ മഴയത്ത് എൻ്റെ വീട് ഇടിഞ്ഞാടി. വലിയൊരു സൗണ്ട് കേട്ട് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ വീട് മൊത്തത്തോട് ഇടിഞ്ഞാടുമായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കാരണം ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. ഒരു ആസ്ബറ്റോസ് വന്ന് എൻ്റെ തലയിൽ വീണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
മാങ്കടവിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. മാങ്കടവ് പുത്തൻ വീട്ടിൽ ലീലാമ്മ വർഗീസിന്റെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. മറ്റ് ആളപായമില്ല. മാങ്കുളം താളുംകണ്ടത്ത് കാവുങ്കൽ സിനോ കെ ജോണിന്റെ തൊഴുത്തിന്റെ മേൽക്കൂര ശക്തമായ കാറ്റിൽ പറന്നുപോയി. Adimaly അമ്പലപ്പടിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. കൂടാതെ വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടു.